സോളാർ മീറ്റർ റീഡിങ്ങിന് അറിയാത്തവർക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ്, എങ്ങനെയാണ് സോളാർ മീറ്റർ റീഡിങ് ചെയ്യുന്നത്. അപ്പോൾ ഞാനിത് സോളാർ വെച്ച സമയത്ത് ഒരു മനുഷ്യനറിയില്ലായിരുന്നു. ഞാൻ സോളാർ വെച്ച് ഇൻസ്റ്റാൾ ചെയ്ത ആളോട് ചോദിച്ചപ്പോൾ ആൾ പറഞ്ഞത് അയാൾക്കറിയില്ല, യൂട്യൂബിൽ നോക്കാനാണ് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിനെക്കുറിച്ച് പഠിക്കണമെന്ന് വെച്ചിട്ട് ഞാനത് ഡീറ്റെയിൽ ആയിട്ട് സ്റ്റഡി ചെയ്തു. അപ്പോൾ അതെങ്ങനെയാണ് സോളാറിലെ മീറ്റർ റീഡിങ് ചെയ്യണത്, എത്ര യൂണിറ്റ് ഉപയോഗിച്ചു, എത്ര പ്രൊഡക്ഷൻ ഉണ്ടായിരുന്നു. പ്രൊഡക്ഷൻ നമുക്ക് നമ്മുടെ ആപ്പിൽ അറിയാൻ പറ്റും. പക്ഷെ എത്ര യൂണിറ്റ് നമുക്ക് പ്രൊഡക്ഷൻ ഉണ്ട്, എത്ര ലൈനിലേക്ക് പോയിട്ടുണ്ട്, എത്ര നമ്മുടെ അവിടെ നിന്ന് കൺസ്യൂം ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ബേസിക്കായിട്ട് പറയുന്നതെന്നുണ്ടെങ്കിൽ സോളാർ ഉൽപ്പാദിപ്പിക്കുന്ന കറണ്ട് ഉച്ച സമയത്ത് നമ്മൾ ഡയറക്റ്റ് സോളാറിൽ നിന്നുള്ള അതാണ് വീട്ടിൽ ലൈനിൽ ഉപയോഗിക്കുന്നത്. പക്ഷേ സോളാറിൻ്റെ പ്രൊഡക്ഷൻ നിന്ന് കഴിയുമ്പോൾ 6:30-ക്ക് ശേഷം KSEBയുടെ കറണ്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ KSEBയുടെ കറണ്ട് എടുക്കുന്നത് ഇതിൻ്റെ അത് മീറ്ററിൽ വളരെ വ്യക്തമായിട്ട് കാണിച്ചിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ലാഭനഷ്ട കണക്കെടുക്കുമ്പോൾ സോളാറിലെ മീറ്ററിൽ കാണിക്കുന്ന ഒരു ഇൻഡിക്കേഷൻ വെച്ചിട്ടാണ് നമ്മളിപ്പോൾ സർക്കാരിലെ പേയ്മെൻറ്റ് അങ്ങോട്ടാണോ കൊടുക്കാനുള്ളത്, തിരിച്ചാണോ കിട്ടാനുള്ളത് എന്ന് മനസ്സിലാക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം.
നമുക്ക് 2 മീറ്ററാണ് വരുന്നത്. ഇത് സോളാറിൽ നിന്ന് വരുന്ന സോളാറിൻ്റെ ഇൻവെർട്ടറിൽ നിന്ന് വരുന്ന ലൈൻ നേരെ ഈ മീറ്ററിലേക്ക് വരും. രണ്ടും TOD മീറ്ററാണ്. അപ്പോൾ ഈ മീറ്ററിൽ ടോട്ടൽ 5000 കിലോ വോൾട്ട് നമുക്ക് പ്രൊഡക്ഷൻ ഉണ്ടായിട്ടുണ്ട്. ഇതിനകത്ത് ലൈൻ വോൾട്ടേജ് 242 വോൾട്ടാണ് ഇപ്പോൾ ലൈനിലുള്ള വോൾട്ടേജ്. നല്ല മഴയാണ്, പ്രൊഡക്ഷനൊക്കെ വളരെ കുറവാണ്. അതുകൊണ്ടാണ് 242. അല്ലെങ്കിൽ ഈ ഒരു സമയത്ത് ഇപ്പോൾ 2 മണിക്കൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 270, 280 വരും. സബ്ജക്റ്റിലേക്ക് വരാം. ഇതിൽ ടോട്ടൽ പ്രൊഡക്ഷൻ മാത്രമേ കാണിക്കുള്ളൂ. 5000 കിലോ വോൾട്ടാണ് ടോട്ടൽ പ്രൊഡക്ഷൻ വന്നിരിക്കുന്നത്. ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതിൽ ഈ 5000 കിലോ വോൾട്ട് കാണിച്ചിട്ടുണ്ടെങ്കിലും നമ്മളുടെ ഉച്ച സമയത്തുള്ള സോളാറിൽ നിന്നുള്ള നേരിട്ടുള്ള ഉപയോഗം കഴിഞ്ഞിട്ട് ബാക്കിയായിരിക്കും ലൈനിലേക്ക് പോകുന്നത്. ഇത് KSEBയുടെ മീറ്ററാണ്, അവിടെ രജിസ്റ്റർ ചെയ്തിട്ടുള്ള മീറ്ററാണ്. ഇതും TOD metre തന്നെയാണ്. അതിനകത്ത് 238 വോൾട്ടാണ് ഇപ്പോൾ ലൈൻ വോൾട്ടേജ് വരുന്നത്. T1, T1, T2, T3 ഇങ്ങനെ 3 രീതിയിലാണ് ഇത് വരുന്നത്. 216 T1 എന്ന് പറയുന്നതും T2 എന്ന് പറയുന്നത് ഉച്ച സമയങ്ങളിൽ ഉപയോഗിക്കുന്ന, ഇതിൽ ആരോ ശ്രദ്ധിക്കേണ്ടത്. റൈറ്റ് സൈഡിലേക്ക് ആരോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ KSEBന്ന് എടുത്തിരിക്കുന്ന കറണ്ട്, നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന കറണ്ടാണ് റൈറ്റ് സൈഡിലേക്കുള്ളത്. T2 ഉച്ച സമയത്ത് ഉപയോഗിച്ചിരിക്കുന്ന KSEBയുടെ കറണ്ട് ടോട്ടൽ നമുക്ക് എത്രയാണോ പ്ലാന്റ് വെച്ചതിന് ശേഷം ഉച്ച സമയത്ത് ഉപയോഗിച്ചിരിക്കുന്നത് അതാണ് T2 എന്ന് പറഞ്ഞാൽ ഇവിടെ കാണിച്ചിരിക്കുന്നത്. T3 എന്ന് പറഞ്ഞാൽ രാത്രി സമയങ്ങളിൽ KSEBയുടെ കറണ്ട് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. ഈ ആരോ ആണ് ശ്രദ്ധിക്കേണ്ടത്. TOD മീറ്ററിലെ ആരോ KWH എന്ന് പറഞ്ഞ് കാണിക്കുന്നില്ലേ, അതിൽ റൈറ്റ് സൈഡിലെ ആരോ എന്ന് പറയുന്നുണ്ടെങ്കിൽ നമ്മൾ KSEBയുടെ കറണ്ട് എടുത്തിരിക്കുന്നത്. ഇത് ടോട്ടൽ നമ്മളുടെ ഉപയോഗത്തിന് ശേഷം ലൈനിലേക്ക് പോയിരിക്കുന്ന കറണ്ട് കിലോ വോൾട്ടിൽ റൈറ്റ് സൈഡിലേക്ക് ആരോ കാണിച്ചിരിക്കുന്നത് 2597 യൂണിറ്റാണ് KSEBയിലേക്ക് ലൈനിലേക്ക് നമ്മുടെ സോളാർ പ്ലാന്റിൽ നിന്ന് ഔട്ട് പോയിരിക്കുന്നത്.
T1 മാത്രമേ ഇതിനകത്ത് കാണിക്കുള്ളൂ, സെയിം എമൗണ്ട് തന്നെ. കാരണം നമുക്ക് ഉച്ച സമയങ്ങളിൽ മാത്രമേ ഉണ്ടാവുള്ളൂ. രാത്രി സമയത്തിൽ സോളാറിൻ്റെ ലൈറ്റ്, സൂര്യപ്രകാശം, സൂര്യനുള്ളപ്പോഴല്ലേ പ്രൊഡക്ഷൻ നടക്കുകയുള്ളൂ. അതാണ് T1 മാത്രം കാണിക്കുന്നത്. T1, T2, T3 0 ആണ്. ഇതിൽ കിലോ വാൾട്ട് കാണിച്ചിരിക്കുന്ന 2646 കിലോ വാൾട്ടാണ് ലൈനിലേക്ക് പോയിരിക്കുന്നതെന്ന് നമ്മൾ പറഞ്ഞു. ഇതിൽ നെറ്റ് കിലോ വാൾട്ട്, ഇതാണ് നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത്. എപ്പോഴും ആര് സോളാർ പ്ലാന്റ് വെച്ചാലും അവരെ നെറ്റ് കിലോ വാൾട്ട് ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ net kilo watt KWH, net KWH, അതിൽ ആരോ ലെഫ്റ്റ് സൈഡിലേക്കാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ ഉപയോഗവും ഉൽപ്പാദനവും ഉപയോഗവും കഴിഞ്ഞിട്ട് ലെഫ്റ്റ് സൈഡിലേക്ക് ആരോ ആണെന്നുണ്ടെങ്കിൽ എക്സസ് യൂണിറ്റ് KSEBയിലേക്ക് പോയിരിക്കുന്നതാണ്. ഇപ്പോൾ ഈ ഒരു മീറ്റർ റീഡിംഗ് പ്രകാരം 1451 യൂണിറ്റിൻ്റെ പൈസ KSEBയിൽ നിന്നും നമ്മൾക്ക് കിട്ടാനുള്ളതാണ്. ഇത്രയും യൂണിറ്റ് എക്സസ് ആണ് പോയിരിക്കുന്നത്. ഇത് റൈറ്റിലേക്കാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു 50 യൂണിറ്റ് റൈറ്റ് ആണെങ്കിൽ 50 യൂണിറ്റ് ഇൻറ്റു അവർ ചാർജ് ചെയ്യുന്ന പേയ്മെൻറ്റ് വെച്ചിട്ട് നമുക്ക് ബില്ലിറങ്ങും, നമ്മളതിൻ്റെ പൈസ അടക്കേണ്ടി വരും. ഇത്രയേ ഉള്ളൂ.
അപ്പോൾ TOD മീറ്ററിലെ നെറ്റ് കിലോ വാൾട്ട് എത്രയാണ്, മൈനസ് ആണോ ലെഫ്റ്റ് സൈഡിലേക്കാണോ ആരോ അല്ലെങ്കിൽ റൈറ്റ് സൈഡിലേക്കാണോ ആരോ എന്നുള്ളത് നോക്കിയിട്ടാണ് നമുക്ക് KSEBയിലേക്ക് കൊടുക്കാനുള്ള പൈസയാണോ അതോ അവിടെ നമുക്ക് കിട്ടാനുള്ള പൈസയാണോ എന്നുള്ളത്. ഞാൻ വിചാരിക്കുന്നു ഞാൻ ഈ പറഞ്ഞത് മനസ്സിലായി എന്നുള്ളത്. എന്തെങ്കിലും ഡൗട്ടുണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ അറിയിച്ചാൽ മതി. ബൈ.